മൂവാറ്റുപുഴയിൽ നഗരസഭ വയോജന കേന്ദ്രത്തിൽ അജ്ഞാത ത്വക്ക് രോഗം ബാധിച്ച് രണ്ടാഴ്ചക്കിടെ അഞ്ച് വയോധികരാണ് ദുരൂഹ സാഹചര്യത്തിൽ മരിച്ചത്. ഏറ്റവും ഒടുവിൽ ഒറ്റ ദിവസം തന്നെ രണ്ടു പേർ മരിച്ചതോടെയാണ് ഈ സംഭവം പുറം ലോകം അറിഞ്ഞത്. ഇത്രയും മരണങ്ങൾ നടന്നിട്ടും രണ്ടുപേർ മരിച്ച ശേഷം മാത്രമാണ് സംഭവം പുറത്തറിഞ്ഞത് എന്നതിലാണ് ഇവിടെ ദുരൂഹത ആരോപിക്കപ്പെടുന്നത്. മരിച്ച രോഗികളുടെ എല്ലാം കാലിൽ ചെറിയ വ്രണങ്ങൾ രൂപപ്പെടുന്നതായിരുന്നു ഏറ്റവും ആദ്യം പ്രകടമായ ലക്ഷണം. പിന്നീട് തൊട്ടടുത്ത ദിവസങ്ങളിൽ ഇവ വലിയ വ്രണമായി പൊള്ളലേറ്റ പോലെ തൊലി പൊളിയുന്ന സാഹചര്യമുണ്ടായി. തുടർന്ന് ഇവരെല്ലാവരും രക്തം ഛർദ്ദിച്ച് മരിക്കുകയായിരുന്നു എന്നാണ് വയോജന കേന്ദ്രത്തിന്റെ നടത്തിപ്പുകാരുടെ മൊഴി. നമുക്കറിയാം, ബന്ധുക്കളാലൊക്കെ ഉപേക്ഷിക്കപ്പെടുന്ന വൃദ്ധരാണ് ഇങ്ങനെയുള്ള കേന്ദ്രങ്ങളിലെ അന്തേവാസികൾ. പലർക്കും ബന്ധുക്കളുണ്ടെങ്കിലും ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്ക് അവർ എത്തി നോക്കാനുള്ള സാധ്യത കുറവാണ്. ഇങ്ങനെ ചോദിക്കാനും പറയാനുമൊന്നും ആരും ഇല്ലാത്തത് കൊണ്ട് തന്നെ പരാതികളൊന്നുമില്ലാതെ ഈ വൃദ്ധർ ശിഷ്ടകാലം തള്ളി നീക്കുകയാണ് പതിവ്. രോഗമോ മരണമോ ഉണ്ടായാൽ പോലും ആരും അന്വേഷിച്ചെത്താറില്ല. മരിക്കുന്നവരെ നടത്തിപ്പുകാർ തന്നെ സംസ്കരിക്കും. ഇതുകൊണ്ടൊക്കെ തന്നെ മറ്റു കാര്യങ്ങളൊന്നും പുറം ലോകം അറിയില്ല എന്നതാണ് സാധാരണ ഇവിടെ നടക്കുന്ന ഒരു കാര്യം. മൂവാറ്റുപുഴയിലും ഇതൊക്കെ തന്നെയാണ് നടന്നത് എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. സംഭവം വൈസ് ചെയർപേഴ്സൺ നഗരസഭയിൽ അറിയിച്ചപ്പോൾ മാത്രമാണ് ചെയർമാൻ പി പി എൽദോസും ആരോഗ്യ സ്ഥിരം സമിതി ചെയർമാൻ പി എം അബ്ദുൾ സലാമും കൗൺസിലർമാരായ ജിനു മടക്കേൽ, അമൽ ബാബു എന്നിവരും വയോജന കേന്ദ്രത്തിലെത്തിയത്. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് കൂട്ടമരണം പുറം ലോകം അറിഞ്ഞത്. പിന്നീട് ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥർ നടത്തിയ പരിശോധനയിലാണ് ആറു പേരുടെ കൂടി കാലുകളിൽ വ്രണങ്ങൾ കണ്ടെത്തിയത്. തുടർന്ന് ഇവരെയെല്ലാം ഇപ്പോൾ ജനറൽ ആശുപത്രിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. കാലിൽ വ്രണങ്ങൾ ഉണ്ടാകുന്ന രോഗികൾക്ക് ഇതിനൊപ്പം പനിയോ മറ്റു ലക്ഷണങ്ങളോ ഉണ്ടാകാറില്ലെന്ന് അന്തേവാസികൾ പറയുന്നു. വ്രണത്തിൽ പഴുപ്പ് ഉണ്ടായവർക്ക് പനിച്ചെങ്കിലും കഠിനമായ അസ്വസ്ഥതകൾ ഉണ്ടായില്ല. വയോമിത്രം പദ്ധതിയുടെ ഭാഗമായി പരിശോധനയ്ക്ക് എത്തിയ ആരോഗ്യ പ്രവർത്തകർക്കും ഇക്കാര്യങ്ങൾ അറിയാമായിരുന്നു എന്നാണ് വയോജന കേന്ദ്രം ജീവനക്കാർ പറയുന്നത്. എന്നാൽ ഈ രോഗവിവരം അധികൃതർക്ക് കൈമാറാനോ രോഗകാരണം കണ്ടെത്താനോ ഉള്ള ശ്രമങ്ങൾ ഉണ്ടായില്ലെന്നും റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. അതേസമയം തന്നെ ഈ ത്വക്ക് രോഗത്തെക്കുറിച്ച് ഡോക്ടർമാർക്ക് പോലും അത്ര വ്യക്തത ഇല്ല എന്നാണ് അറിയാൻ കഴിയുന്നത്. ഈ കാലിൽ രോഗം ബാധിച്ച് ഒരാഴ്ചക്കുള്ളിൽ മരണം സംഭവിക്കുന്നതും പകരുന്നതുമായ ത്വക്ക് രോഗത്തെക്കുറിച്ച് അപൂർവമായി പോലും കേട്ടിട്ടില്ല എന്നാണ് മെഡിക്കൽ രംഗത്തെ വിദഗ്ധർ പറയുന്നത്. വ്രണങ്ങൾ ഉണ്ടായാൽ കടുത്ത പനി ഉണ്ടാകും എന്ന് ഡോക്ടർമാർ പറയുന്നു. പനിയും വ്രണങ്ങളും ഗുരുതരമാണെങ്കിൽ ആശുപത്രിയിലേക്ക് മാറ്റാതിരിക്കാൻ കഴിയില്ല. എന്നിട്ടും ഗുരുതര രോഗം ബാധിച്ചവരെ ആശുപത്രിയിലേക്ക് മാറ്റാതിരുന്നത് എന്തുകൊണ്ടാണെന്നാണ് മരണവിവരം അറിഞ്ഞെത്തിയ ജനറൽ ആശുപത്രിയിലെ ഡോക്ടർമാരും ആരോഗ്യ പ്രവർത്തകരും ചോദിക്കുന്നത്.
വിശദമായ അന്വേഷണം നടത്തണമെന്ന് ആവശ്യപ്പെട്ട് നഗരസഭാ കൗൺസിലർമാരും ഇതിനോടകം തന്നെ രംഗത്തെത്തിയിട്ടുണ്ട്. എന്തായാലും വൃദ്ധസദനം താൽക്കാലികമായി അടച്ചിടാൻ തീരുമാനമെടുത്തിട്ടുണ്ട് എന്നാണ് റിപ്പോർട്ട്. അന്തേവാസികളെ തൽക്കാലം അടുത്തുള്ള മറ്റൊരു കെട്ടിടത്തിലേക്ക് മാറ്റും. മന്ദിരം അണുവിമുക്തമാക്കിയതിനു ശേഷം ഇവരെ തിരികെ കൊണ്ടുവരും. കെട്ടിടത്തിന്റെ അറ്റകുറ്റപ്പണികളും തീർക്കാനാണ് നഗരസഭ ലക്ഷ്യമിടുന്നത്. മൂവാറ്റുപുഴ നഗരസഭയുടെ വൃദ്ധസദനം നടത്തിപ്പ് പത്തനാപുരം ഗാന്ധി ഭവന് കൈമാറാനും നഗരസഭാ കൗൺസിൽ തീരുമാനമെടുത്തിട്ടുണ്ട് എന്നും ചെയർമാൻ അറിയിച്ചിട്ടുണ്ട്.